ടെസ്റ്റോസ്റ്റെറോണിൻ്റെ ഹോർമോണിൻ്റെ അളവ് ആ സമയത്ത് കുറയാനുള്ള കാരണം എന്താണ്? ഇനി ഈ ബോഡി കണ്ടീഷൻ അതുപോലെ ഇരിക്കത്തില്ല, അതിൽ നിന്നും വളരെ താഴോട്ട് പോയാണ്. Mister Kerala Suresh Kumar, mister India Suresh Kumar ഉണ്ടല്ലോ, എൻ്റെ നാട്ടുകാരനാണ്, കൊല്ലം കൊല്ലത്തിനെങ്ങാണോ എടുത്താണോ എടുത്തതിൻ്റെ ഭാഗമായിട്ടാണോ ടി ആർ ടി ചെയ് ചെയ്യുന്നത്, കോമ്പറ്റീഷൻ കഴിഞ്ഞ ഉടനെ ചെയ്യുന്നത്? അതൊന്നും എനിക്കൊന്ന് പ്രായമാകുമ്പോഴത്തേക്കാണ് അത് കൂടുതൽ വിസിബിൾ ആവുന്നത് കേട്ടോ, പ്രായമായിട്ടുള്ള ആൾക്കാരിൽ.
നിലവാരം കുറഞ്ഞ അന്ധന്മാരായ യൂട്യൂബേഴ്സിനോട് മറ്റും പറയാനുള്ളത്, നിങ്ങൾക്ക് സാധിക്കാത്ത കാര്യം മറ്റുള്ള സ്റ്റിറോയിഡ്സ് ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തിയെ നിങ്ങൾ ലോകത്ത് എവിടെയെങ്കിലും ഇത്രയും കാലം ഇത് കീപ്പ് ചെയ്യുന്ന നിങ്ങൾ കാണിച്ചു തരാൻ പറ്റുമോ? എന്നെ വിമർശിക്കുന്നവർ കൃത്യമായിട്ട് ഉത്തരം പറയുക. ഞാൻ സ്റ്റിറോയിഡ്സ് ഉപയോഗിച്ചിട്ടില്ല എന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല, ഒരിക്കലും പറയില്ല. ഞാൻ ഈ മത്സര സമയം വിട്ടു കഴിഞ്ഞാൽ എൻ്റെ ഹോർമോൺ ലെവൽ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ടി ആർ ടി ട്രീറ്റ്മെന്റ് നടത്തും. അത് എൻ്റെ ഹോർമോണിന്റെ അളവ് കൃത്യമായിട്ട് മെഷർ ചെയ്തിട്ട് മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. ഒരു ആറ് മാസം മുൻപെങ്കിലും ഞാൻ ഇതെല്ലാം വിടും. കാരണം ഇല്ലെങ്കിൽ ഞാൻ പിടിക്കപ്പെടും, ഇല്ലെങ്കിൽ എനിക്ക് സപ്ലിമെന്റ്സ് ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ വേ പ്രോട്ടീൻ ധാരാളം ഉപയോഗിക്കുന്നുണ്ട്. മത്സര സമയത്ത് മൂന്ന് നാല് പ്രാവശ്യം വേ പ്രോട്ടീൻ ഉപയോഗിക്കും. വർക്കൗട്ടിന്റെ സമയത്ത് ബി സി എ ഉപയോഗിക്കും. അതുപോലെ എല്ലാ ദിവസവും വർക്കൗട്ടിന് മുൻപ് നിർബന്ധമായിട്ടും എല്ലാത്തിനും ഞാൻ സപ്ലിമെന്റ് ഉപയോഗിക്കും. എല്ലാത്തിനും സപ്ലിമെന്റ് ഉപയോഗിച്ചാൽ തന്നെ നമ്മുടെ യുവത്വം കുറെ കാലം നീട്ടിക്കൊണ്ടുപോകാൻ സാധിക്കും. ഇതൊന്നും അറിയാത്തവർ മരുന്നടിച്ചാൽ മാത്രമേ മസിൽ ഉണ്ടാവുള്ളൂ എന്ന് വിശ്വസിക്കുന്നവർ എന്നെ ആ ഗണത്തിൽപ്പെടുന്നതിൽ ഞാൻ അവരെ കുറ്റപ്പെടുത്തുന്നില്ല. രണ്ടായിരത്തി ഒമ്പതിൽ നടന്ന സീനിയർ ഏഷ്യൻ മത്സരത്തിലെ ഫോട്ടോയാണ് ഈ കാണുന്നത്. ഞാൻ അവിടെ എൻ്റെ ആദ്യത്തെ ഇന്റർനാഷണൽ മത്സരമായിരുന്നു അത്. അവിടെ ഇനിയും കാര്യങ്ങൾ മനസ്സിലാകാത്ത നിലവാരം കുറഞ്ഞ അന്ധന്മാരായ യൂട്യൂബേഴ്സിനോട് മറ്റും പറയാനുള്ളത്, നിങ്ങൾക്ക് സാധിക്കാത്ത കാര്യം മറ്റുള്ള മറ്റാരും ചെയ്യാൻ പറ്റില്ല എന്നുള്ള വിശ്വാസം.
Hello friends, welcome back to my YouTube channel. കഴിഞ്ഞ വീഡിയോയിൽ Mr World Peter ജോസഫുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. വേറൊന്നുമല്ല, മൂപ്പര് സ്റ്റിറോയിഡ് എടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് മൂപ്പര് സ്റ്റിറോയിഡ് എടുക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതിനെ പറ്റിയിട്ടൊക്കെ ഒരു ഇതാണ് ഞാൻ പറഞ്ഞത്. പാർട്ട് വൺ ആണ്. ഇപ്പോൾ പാർട്ട് ടു ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞ് അതിനകത്ത് സ്റ്റിറോയിഡിനെ പറ്റിയിട്ടൊക്കെ പറയുന്ന ഒരു വീഡിയോയിൽ എനിക്ക് ക്ലിയർ ആവാത്ത ഒരു എനിക്കൊരു ക്ലാരിഫിക്കേഷൻ കിട്ടേണ്ടതായിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്. അപ്പം അത് പീറ്റർ ജോസഫ് പറയുന്നത് എനിക്കങ്ങോട്ട് ക്ലിയർ ആവുന്നില്ല. അപ്പം ഞാനിപ്പോഴും വിശ്വസിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി സ്റ്റിറോയിഡൊന്നും ഉപയോഗിക്കാതെയാണ്, ഒരു എൻഹാൻസിങ് ഡ്രഗ്സിൻ്റെയും ഇത് പിൻബലത്തിൽ അല്ലാതെയാണ് പുള്ളി നല്ലൊരു ബോഡി ബിൽഡ് ചെയ്ത് വെച്ചേക്കുന്നത്, മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നില്ല പുള്ളി സ്റ്റിറോയിഡ് എടുക്കുന്ന ഒരാളാണെന്ന്. കാരണം പുള്ളിയുടെ ഇപ്പോഴത്തെ ഇപ്പം അറുപത്തേഴ് വയസ്സുണ്ട്. അറുപത്തേഴ് വയസ്സിലും പുള്ളിയുടെ ഫിസിക്ക് നോക്കിക്കഴിഞ്ഞാൽ, പുള്ളി പുള്ളിയുടെ ബോഡി കണ്ടീഷൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. കാരണം എന്തായാലും ഈ ഒരു പ്രായത്തിലൊന്നും സ്റ്റിറോയിഡ് എടുക്കാനും അതിൻ്റെ ഈ എൻഹാൻസിങ് ഡ്രഗ്സിൻ്റെ പിറകെയൊന്നും പുള്ളി പോകാൻ നിൽക്കത്തില്ല. അത് വേറൊരു കാര്യം. അപ്പോൾ പുള്ളി ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. നാച്ചുറലായിട്ട് പുള്ളി പതിനാറ് പതിനാറാം വയസ്സ് തൊട്ട് ബിൽഡ് ചെയ്തെടുത്തുന്ന ബോഡിയും അതുപോലെ അന്നത്തെ രീതിയിലുള്ള അന്നത്തെ കാലത്തുള്ള ഭക്ഷണത്തിൻ്റെ ഭക്ഷണക്രമവും ഡയറ്റും അതൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ട് ഫോളോ ചെയ്ത് നാച്ചുറലായിട്ട് ബിൽഡ് ചെയ്തെടുത്ത ബോഡി എന്നാണ് പുള്ളി പറയുന്നത്. ഓക്കെ, അത് ഞാനും അക്സെപ്റ്റ് ചെയ്യുന്നു. അപ്പം പുള്ളി സ്റ്റിറോയിഡാണെന്ന് ഞാനും വിശ്വസിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനത് ഫസ്റ്റ് പാർട്ടൊരു വീഡിയോയിൽ അതിന് ചെയ്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ആരും ആരും കാണാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് പോയി കാണും കേട്ടോ. അപ്പം ഈ ഒരു വീഡിയോ കണ്ടിട്ട് ആരും മോശമായിട്ടുള്ള കമൻറ്റ് ഇടാതിരിക്കുക. മറ്റ് എന്നുവെച്ചാൽ പാർട്ട് വൺ കാണാതെ പാർട്ട് ടു വിലയിരുത്തരുത്. കാരണം പാർട്ട് വൺ ആയിട്ട് ഞാൻ ഒരെണ്ണം ചെയ്തിട്ടുണ്ട്. അപ്പം അപ്പം ആ വീഡിയോ സ്റ്റിറോയിഡിനെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്യുന്നതിനകത്ത് അപ്പം പീറ്റർ ജോസഫ് പുള്ളി പറയുന്ന ഒരു കാര്യത്തിൽ എനിക്ക് വ്യക്ത എനിക്കങ്ങോട്ട് ക്ലിയർ ആവുന്നില്ല. കാരണം അതിനകത്ത് പുള്ളി പറയുന്നുണ്ട്, ഇപ്പം ടി ആർ ടി, ഇപ്പം ഞാൻ ആദ്യം ഒന്നുകൂടെ പറയുവാണ്, പുള്ളി സ്റ്റിറോയിഡ് എടുക്കുന്ന ആളാണെന്ന്. കാരണം എനിക്ക് തോന്നിയിട്ടില്ല. പുള്ളിയുടെ ഒരു ബോഡി കണ്ടീഷൻ, അറുപത്തേഴാമത്തെ വയസ്സിൽ ഒരു ബോഡി കണ്ടീഷൻ വെച്ചിട്ട് പുള്ളി steroid drugs enhancing drugs use ചെയ്തിട്ടുള്ള ഒരാളാണെന്ന് എനിക്ക് ഞാൻ പറയുന്നില്ല കേട്ടോ. കാരണം പുള്ളി സ്റ്റിറോയിഡ് എൻഹാൻസിങ് ഡ്രഗ്സും സ്റ്റിറോയിഡിൻ്റെ പുറകെ പോയിട്ടാണ് പുള്ളി ബോഡി ഇത്രയും ബോഡി ബിൽഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഏജിൽ പുള്ളിയുടെ ബോഡി കണ്ടീഷൻ അതുപോലെ ഇരിക്കത്തില്ല, അതിൽ നിന്നും വളരെ താഴോട്ട് പോയേനെ. മസിൽ ലോസ് ഉണ്ടാവുകയും അതുപോലെ ബോഡിയിൽ ഫാറ്റ് കയറി ഓവർ വയറൊക്കെ ചാടി ഈ പറയുന്ന പോലെ ഓവർ തടിയായിട്ടൊക്കെ പുള്ളി നടന്നേനെ. ഇപ്പോൾ സ്റ്റിറോയിഡിൻ്റെ കൂടുതൽ ഇപ്പം ഹൈ ഡോസ് സ്റ്റിറോയിഡൊക്കെ ഹൈ ഇപ്പോൾ ഡോസ് കൂടിക്കഴിഞ്ഞാൽ നമുക്ക് സ്റ്റിറോയിഡ് മെഡിസിൻ നിർത്തി നിർത്തി കഴിഞ്ഞിട്ട് നമുക്കുണ്ടാകുന്ന പ്രശ്നമാണ് ഇപ്പം ബബിൾ ഗട്ട് എന്നൊക്കെ പറയുമല്ലോ, ആ ഒരു സംഭവം നമുക്കുണ്ടാവും. ഇപ്പോൾ റോണി കോളമനൊക്കെ ഇടയ്ക്ക് വെച്ചിട്ട് റോണിയുടെ ഒക്കെ ഒരു സ്റ്റേജിൽ പോസ് ചെയ്യുന്നൊരു ഇതൊക്കെ ഉണ്ട്. ഇപ്പം ഞാൻ ഓർക്കുന്നില്ല ഏതാണെന്ന് എനിക്ക് ഓർമ്മ വരുന്നില്ല. ഒരു ഒളിമ്പിക്സിൽ ആ ഒരു ഇത് വെച്ചിട്ട് തന്നെ റോണി ഫെയിൽ ആയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ജേ കാൾട്ടറിൻ്റെ കൂടെ ഉള്ളൊരു കോമ്പറ്റീഷനാണെന്ന് തോന്നുന്നു. അപ്പം ബബിൾ ഗട്ട് വെച്ചിട്ടേ, അപ്പം അങ്ങനെയാണ് അതിന് പറയുന്നത്. അപ്പം വയറ് തള്ളു ഓവർ ഡോസ് കയറുമ്പോഴത്തേക്ക് അതൊരു സൈഡ് എഫക്റ്റ് തന്നെയാണ് കേട്ടോ. സ്റ്റിറോയിഡിൻ്റെ ഓവർ ഡോസ് കയറുമ്പോഴത്തേക്ക് വയറിൻ്റെ രണ്ട് ഭാഗം തള്ളി വരും. ഏകദേശം ഇപ്പം നമ്മളെ യാസറിൻ്റെ ഒരു വയറ് കണ്ടല്ലോ, ഏകദേശം അതേപോലെയൊക്കെ ഇരിക്കും. സ്റ്റിറോയിഡിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗം കാരണമാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ നമ്മളിത് ഉപയോഗം നിർത്തി കഴിഞ്ഞിട്ട് ഫുഡൊന്നും ഡയറ്റൊന്നും കൺട്രോൾ ചെയ്യാതെ പിന്നെ വലിച്ചു വാരിയൊക്കെ ഫുഡ് കഴിച്ച് കഴിയുമ്പോഴത്തേക്കൊക്കെ അങ്ങനെ പെട്ടെന്ന് ഇതാവാറുണ്ട്. വയറിൻ്റെ രണ്ട് ഭാഗവും ഇപ്പം വീർത്ത് ബബിൾസ് പോലെ വീർത്ത് വരും കേട്ടോ. അത് steroid over dose steroid over over dose ആയിട്ട് എടുത്തിട്ടുള്ള ആൾക്കാർക്കാണ് അങ്ങനെ കൂടുതൽ വരുന്നത് കേട്ടോ. എനിക്കൊന്നും ഇതുവരെ പ്രശ്നം വന്നിട്ടില്ല അങ്ങനെ. ഞാൻ അല്ലെങ്കിൽ ഞാനിപ്പം പറഞ്ഞു നിലവിലിപ്പം വർക്കൗട്ടൊന്നും ഇല്ലെങ്കിൽ തന്നെ ഞാൻ ഡയറ്റ് പക്കയായിട്ട് ഫോളോ ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. കഴിക്കേണ്ട ഫുഡുകൾ ഇപ്പം ഓയിലി അമിതമായിട്ടുള്ള ഓയിലി ഫുഡുകളൊന്നും ഞാൻ കഴിക്കത്തില്ല. അതുപോലെ പുറത്തുനിന്നുള്ള പൊരിച്ചതും വറുത്തതുമായിട്ടുള്ള ഫുഡുകളൊന്നും ഞാൻ കഴിക്കത്തില്ല. ഷുഗറി ഫുഡുകളൊന്നും കഴിക്കത്തില്ല. ഇപ്പം എക്സ്റ്റേണലായിട്ട് ഷുഗർ ഇപ്പം പഞ്ചസാര ചായക്ക് പഞ്ചസാര എന്നിട്ട് അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. ഇപ്പം ഇൻറ്റേർണലായിട്ട് ഫുഡിനകത്ത് ഇപ്പം നമ്മൾ കഴിക്കുന്ന റൈസിൽ തന്നെ ഷുഗറുണ്ട്. ഇപ്പം ഇൻറ്റേർണലായിട്ട് എന്തെങ്കിലും ഷുഗർ ഉള്ള ഫുഡാണെങ്കിൽ മാത്രം അതിൽ നിന്ന് കിട്ടുന്ന ഷുഗർ അല്ലാതെ ഞാൻ എക്സ്റ്റേണലായിട്ട് ഇപ്പോഴും ഷുഗർ കഴിപ്പില്ല. അപ്പം അങ്ങനെ കുറച്ച് ഡയറ്റൊക്കെ കീപ്പ് ചെയ്തുകൊണ്ട് പോകുന്നതുകൊണ്ടാണ് എൻ്റെ ബോഡി കണ്ടീഷൻ ഇപ്പോഴും ഈ ഒരു ലെവലിലെങ്കിലും ഇരിക്കുന്നത്. അല്ലെങ്കിൽ എപ്പോഴേ ഞാൻ മസിൽ മാസ് ആയാലും എല്ലാം ഡൗൺ ഡൗൺ ആക്കി താഴെ പോയേനെ, ബോഡിയിൽ ഫാറ്റ് കയറി ഒരു ഓവറായിട്ട് ഫാറ്റ് കയറി ബോഡി പോയേനെ കേട്ടോ. അപ്പം ഓക്കെ. അപ്പം Peter Joseph mister world Peter Joseph പറയുന്ന ഒരു സ്റ്റിറോയിഡിനെ പറ്റിയിട്ട് പറയുന്ന ഒരു വീഡിയോയിൽ അതിനകത്ത് ഒരു എനിക്കൊരു ക്ലിയർ ആവാത്തൊരു കാര്യമുണ്ട്. പുള്ളി പറയുന്നുണ്ട് ടി ആർ ടി. ഇപ്പോൾ ടി ആർ ടി എന്ന് കേൾക്കുമ്പോഴത്തേക്ക് മിക്കുള്ള ആൾക്കാർക്കും അറിയത്തില്ല. കാരണം സ്റ്റിറോയിഡ് സ്റ്റിറോയിഡിനെ പറ്റിയിട്ടൊക്കെ അറിയ അറിയാത്ത ആൾക്കാരാണ് അറിയാത്ത ആൾക്കാർക്കാണ് ഇതിനെ പറ്റിയിട്ടൊന്നും അറിയാത്തത്. ഇപ്പോൾ ടി ആർ ടി എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ നമ്മളെ ബോഡിയിലെ ഇപ്പോൾ സ്റ്റിറോയിഡൊക്കെ എടുത്ത് അമിതമായിട്ട് സ്റ്റിറോയിഡിൻ്റെ ഉപയോഗമൊക്കെ കാരണം നമ്മളെ ബോഡിയിലെ നാച്ചുറലായിട്ടുള്ള ടെസ്റ്റോസ്റ്റെറോൺ ഹോർമോണിൻ്റെ പ്രൊഡക്ഷൻ സ്റ്റോപ്പ് ചെയ്യുന്ന സമയത്ത് അപ്പം നമുക്കത് റിപ്ലേസ് ചെയ്യാൻ പറ്റും. ടെസ്റ്റ് പുതിയ ടെസ്റ്റോസ്റ്റെറോൺ ഹോർമോൺ നമ്മളെ ബോഡിക്ക് ഇത് ഉൽപ്പാദിപ്പിക്കാനുള്ള ഇതാണ് നമ്മൾ ടി ആർ ടി വഴി ചെയ്യുന്നത്. ടെസ്റ്റോസ്റ്റെറോൺ റീപ്ലേസ്മെൻറ്റ് തെറാപ്പി എന്ന് പറയും കേട്ടോ. T R T, testosterone replacement therapy. Okay, എന്ന് വെച്ച് കഴിഞ്ഞാൽ അതും സ്റ്റിറോയിഡ് തന്നെയാണ്. നമ്മൾ ടെസ്റ്റോസ്റ്റെറോൺ ഹോർമോൺ കുറഞ്ഞ അളവിൽ ഹോർമോൺ ബോഡിക്ക് കൊടുത്തിട്ട് ടെസ്റ്റോസ്റ്റെറോണിൻ്റെ ഉൽപ്പാദനം അവിടെ പുനരാരംഭിക്കുക ആരംഭിക്കുകയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അതാണ് T R T R T, testosterone replacement therapy കേട്ടോ. ഓക്കെ, അപ്പോൾ ടി ആർ ടി ക്ലിയർ ആയല്ലോ. അപ്പോൾ മിക്കുള്ളവർക്ക് ഇതെന്താണെന്ന് അറിയത്തില്ല. ഓക്കെ, അപ്പം Peter Joseph സാറ് പറയുന്നുണ്ട്, അപ്പം പുള്ളി പറയുന്നുണ്ട് കോമ്പറ്റീഷൻ കഴിഞ്ഞാൽ ഉടനെ ഞാൻ ടി ആർ ടി ചെയ്യുന്നുണ്ട്. അപ്പം ടി ആർ ടി ചെയ്തിട്ടാണ് എൻ്റെ ഹോർമോൺ പഴയ രീതിയിൽ നാച്ചുറലായ പഴയ രീതിയിലാക്കിയെടുക്കുക, മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ടി ആർ ടി എനിക്കൊരു അതിനകത്ത് എനിക്കൊരു ക്ലിയർ ആവാത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടി ആർ ടി ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പം എന്തുകൊണ്ടായിരിക്കും അതങ്ങനെ ചെയ്യുന്നത്? ടെസ്റ്റോസ്റ്റെറോണിൻ്റെ ഹോർമോണിൻ്റെ അളവ് ആ സമയത്ത് കുറയാനുള്ള കാരണം എന്താണ്? ഇനി ഈ മെഡിസിൻ ഇപ്പം ഞാനിപ്പോഴും വിശ്വസിക്കുന്നില്ല. ഇപ്പം Peter Joseph പുള്ളി മെഡിസിൻ എടുത്ത് ഞാൻ എൻഹാൻസിങ് ഡ്രഗ്സ് ഉപയോഗിച്ചിട്ടാണ് ബോഡി ബിൽഡ് ചെയ്യുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ എനിക്കിങ്ങനൊരു ഡൗട്ട് അവിടെ വന്നത്. കാരണം ടി ആർ ടി എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പം നമുക്ക് നോർമലി ഇപ്പം പ്രായം കൂടുമ്പോഴത്തേക്ക് ഇപ്പോൾ അമ്പത് വയസ്സൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഈ പറയുന്ന പോലെ ഹോർമോണിൻ്റെ അളവ് കുറയാൻ സാധ്യതയുണ്ട്. ഇനി അതുമൂലമാണോ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഈ പറയുന്ന മെഡിസിൻ എങ്ങാണോ എടുത്താണോ എടുത്തതിൻ്റെ ഭാഗമായിട്ടാണോ ടി ആർ ടി ചെയ്യുന്നത്, കോമ്പറ്റീഷൻ കഴിഞ്ഞ ഉടനെ ചെയ്യുന്നത്? അതൊന്നും എനിക്കൊന്ന് ക്ലിയർ ആവാനുണ്ട്. അതാ ഞാൻ ആദ്യത്തെ പാട്ടിനകത്ത് പറഞ്ഞത്, അത് Peter Joseph പുള്ളിക്ക് തന്നെ അതിൻ്റെ ഉത്തരം പറയാൻ പറ്റൂ, വേറെ ആർക്കും പറയത്തില്ല. പുള്ളിക്ക് തന്നെ അതിൻ്റെ ഉത്തരം പുള്ളി തന്നെ പറയേണ്ടതായിട്ട് വരും. കാരണം നമുക്കെല്ലാം മിക്കുള്ളവർക്കും ഇതിനെ പറ്റിയിട്ടൊരു ഇത് കാണും, ഡൗട്ട്സ് കാണും. അവരെടുക്കുന്നുണ്ടോ ഇവരെടുക്കുന്നുണ്ടോ? ഈ പറഞ്ഞ പോലെ മിസ്റ്റർ ഇപ്പം നമ്മളെ mister Kerala Suresh Kumar, mister India Suresh Kumar ഉണ്ടല്ലോ, എൻ്റെ നാട്ടുകാരനാണ്, കൊല്ലം കൊല്ലത്തുള്ള കൊല്ലത്താണ് പുള്ളിയുടെ വീട്. അപ്പോൾ പുള്ളി പല ഇൻ്റർവ്യൂസിലും പറയുന്നിട്ടുണ്ട് പുള്ളി മെഡിസിൻ എടുക്കുന്നുണ്ട്, അപ്പോൾ സ്റ്റിറോയിഡ് സ്റ്റിറോയിഡ് എൻഹാൻസിങ്ങും അതുപോലത്തുള്ള ഡ്രഗ്സൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്, കോമ്പറ്റീഷൻ ടൈമിൽ പുള്ളി എടുക്കുന്നുണ്ടെന്ന് പല ഇൻ്റർവ്യൂവിലും പുള്ളി പറയുന്നുണ്ട്.
ഈ ഇതിനെ പറ്റിയിട്ടൊക്കെ പറയുന്നുണ്ട്. പുള്ളി അത് എടുക്കുന്ന ആളാണെന്ന് പുള്ളി പറയുന്നുണ്ട്. Peter Joseph സാറ് പുള്ളി ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല ഒരു ഇൻ്റർവ്യൂവിലും മെഡിസിനെ സപ്പോ എടുക്കുന്നതായിട്ട് പറയുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. പുള്ളി അതിന് എതിരാ അതിനെതിരായിട്ടാണ് സംസാരിക്കുന്നത്. വെച്ച് കഴിഞ്ഞാൽ ഞാനത് എടുത്തല്ല, ഞാൻ നാച്ചുറലായിട്ടാണ് ബോഡി ബിൽഡ് ചെയ്യുന്നതിനാണ് മിക്കുള്ള ഇൻ്റർവ്യൂവിലും ഞാൻ കണ്ടിട്ടുള്ളത്. പുള്ളിയുടെ ചാനലിൽ തന്നെ ഞാൻ കണ്ടിട്ടുള്ളത് കേട്ടോ. അപ്പം എനിക്കും അങ്ങനെ അങ്ങനെയാണ് തോന്നിയത്. പുള്ളി ഒരു മെഡിസിൻ ഉപയോഗിക്കാത്ത ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം പുള്ളിയുടെ ഒരു ഈ പറഞ്ഞ പോലെ പുള്ളി ഒരു ഇതിനകത്ത് പറയുന്നുണ്ട് പുള്ളിയുടെ വയറിനെ പറ്റിയിട്ട്. അപ്പോൾ പുള്ളി ഒരു ഈ പറയുന്ന സ്റ്റിറോയിഡ് എടുക്കുന്ന ഒരാളാണെങ്കിൽ ഉറപ്പായിട്ടും പുള്ളിയുടെ വയറ് കണ്ടാൽ അറിയാൻ പറ്റും. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ വയറിൻ്റെ രണ്ട് ഭാഗം വീർത്തു വരും, രണ്ട് സൈഡ്. ഇതിൻ്റെ ഉപയോഗം കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പെട്ടെന്ന് അത് പ്രായമാകുമ്പോഴത്തേക്കാണ് അത് കൂടുതൽ വിസിബിൾ ആവുന്നത് കേട്ടോ, പ്രായമായിട്ടുള്ള ആൾക്കാരിൽ. ഓക്കെ, അപ്പം അത് ടി ആർ ടിയെ പറ്റിയിട്ട് അത് റീപ്ലേസ് ചെയ്ത് വീണ്ടും പഴയ രീതിയിലാക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതൊന്നും എനിക്കൊന്ന് ക്ലിയർ ആവാനുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോമ്പറ്റീഷൻ സമയങ്ങളിൽ കോമ്പറ്റീഷന് അടുക്കാറാവുന്ന സമയത്ത് ഇതെല്ലാം നിർത്തുമെന്ന്, ഈ പരിധി ഇതിൻ്റെ ഉപയോഗങ്ങളൊക്കെ നിർത്തി വയ്ക്കുമെന്നും പറയുന്നുണ്ട്. അപ്പോൾ അതും എനിക്ക് ക്ലിയർ ആവുന്നില്ല, എന്തിൻ്റെ ഉപയോഗമാണ് നിർത്തുന്നതെന്നൊന്നും എനിക്കൊന്നും മനസ്സിലായില്ല. ഇനി സ്റ്റിറോയിഡിൻ്റെ ഉപയോഗമാണോ അല്ലെങ്കിൽ ഇനി വേറെ എന്തെങ്കിലും എൻഹാൻസിങ് ഡ്രഗ്സിൻ്റെ വേറെ ഏതെങ്കിലും എൻഹാൻസിങ് ഇതിൻ്റെ ഉപയോഗമാണോ എന്നും എനിക്കറിയത്തില്ല. പക്ഷെ അതും കൂടെ ഒന്ന് ക്ലിയർ ആക്കണം കേട്ടോ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്കെല്ലാവർക്കും ഒരു ഇപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ മുമ്പേ ഈ പുള്ളിയുടെയൊക്കെ ബോഡി കണ്ടിട്ട്, പീറ്റർ ജോസഫ് പുള്ളിയുടെയൊക്കെ ബോഡി കണ്ടിട്ട് ഞാൻ അതിശയപ്പെട്ടിട്ടുണ്ട്. കാരണം നാച്ചുറലായിട്ട് എന്ത് നല്ല രീതിയിലാണ് ഇത്രയും നല്ല ബോഡിയൊക്കെ ബിൽഡ് ചെയ്തെടുത്ത് വെച്ചേക്കുന്നത്. കാരണം അപ്പം എനിക്കൊരു ആകാംക്ഷയുണ്ട്, ഇവരെങ്ങനെയാണ് ഇത് ബിൽഡ് ചെയ്തത്. കാരണം അത്രയും അറിയാനൊരു ആഗ്രഹമുണ്ടല്ലോ നമുക്ക്. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓക്കെ, ബൈ. അടുത്ത വീഡിയോ കാണാം.